بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ബയാനു അഖാവീലിഹിം ഇൻദ മൗത്തിൽ വലദി. മഹാന്മാരുടെ കൗലുകൾ അവരുടെ കുട്ടി മരിക്കുന്ന അവസരത്തിൽ. ഒരാളുടെ മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കുന്ന ബന്ധമാണല്ലോ മക്കളുമായിട്ടുള്ളത്. ആ മക്കള് അയാളിൽ നിന്നും വിട പറഞ്ഞു പോയാൽ അതൊക്കെ സഹിക്കാൻ കഴിയുന്ന ഒരവസ്ഥയല്ല. അപ്പോൾ ആ സമയത്ത് ക്ഷമിക്കുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. ക്ഷമിക്കുക, ആ സമയത്ത് അള്ളാഹുവിനോട് ആ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യുക, കുട്ടിയെ കണ്ടുമുട്ടാൻ, ആഖിറത്തിൽ കണ്ടുമുട്ടാനുള്ള തൗഫീഖിന് വേണ്ടിയും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. കാരണം മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു മരണവാർത്ത അറിയുമ്പോൾ നമ്മൾ പറയുന്ന വാക്കെന്താണ്? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? ഇന്നാ ലില്ലാഹി, നിശ്ചയം നാം അള്ളാഹുവിനുള്ളവരാണ്. പിതാവും മകനും ഭാര്യയും ഭർത്താവും ബാപ്പയും ഉമ്മയും സഹോദരനും സ്നേഹിതന്മാരും പരസ്പരം ഇവരെല്ലാം അള്ളാഹുവിനുള്ളവരാണ്. അള്ളാഹു അവന് ഇഷ്ടമുള്ള സമയത്ത് നമ്മളെ ഇങ്ങോട്ട് വിട്ടു, അവനിഷ്ടമുള്ളപ്പോൾ തിരിച്ചു വിളിക്കും. അപ്പൊ അതിന് ഖേദിച്ചിട്ടും ദുഃഖിച്ചിട്ടും കാര്യമില്ല. ടൈമിന്റെ വ്യത്യാസമേ ഉള്ളൂ. ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുന്ന പോലെയാണ് ഇന്നാ ലില്ലാഹ്. അതുകൊണ്ട് അതിൽ സഹിക്കണം, ക്ഷമിക്കണം. എല്ലാം അള്ളാഹുവിനുള്ളതാണ്. ഈ ബന്ധങ്ങളെല്ലാം തന്നെ ഇത്തിഫാഖ് ഇളാഫിയാണ്. അഥവാ ബന്ധങ്ങൾ കൊണ്ട് അതിങ്ങനെ പിന്നെ ഭൗതിക ലോകത്ത് പരസ്പരം അറിയപ്പെടുന്നതിന് വേണ്ടിയൊക്കെ തന്നെയാണ് ഈ ബന്ധങ്ങൾ. പിതാവ് മാതാവ് എന്നെല്ലാം പറയുന്നത് പടച്ചോൻ തീരുമാനിച്ചൊരു ബന്ധമാണ്. യഥാർത്ഥത്തിലെല്ലാം അള്ളാഹുവിന്റെ അടിമയാണ്. പിതാവ് എപ്രകാരം അള്ളാഹുവിന്റെ അടിമയാണോ, മാതാവ് എപ്രകാരം അള്ളാഹുവിന്റെ അടിമയാണോ, പുറകെ വന്ന മകനും മകളും എല്ലാം അള്ളാഹുവിന്റെ അടിമയാണ്. ഇയാളുണ്ടാക്കിയെടുത്ത സ്നേഹബന്ധങ്ങൾ അതും അള്ളാഹുവിൻ്റെതാണ്. ഇയാളുമായി ബന്ധപ്പെടുന്ന കൂട്ടുകുടുംബാദികൾ അതെല്ലാം അള്ളാഹുവിനുള്ളതാണ്. ഇന്നാലില്ലാ, നാം അള്ളാഹുവിനുള്ളതാണ്. അപ്പൊ പിന്നെ വേർപാടിൽ ദുഃഖിച്ചിട്ട് കാര്യമില്ല.
എന്നാലുമുണ്ടല്ലോ ആ പോയ വ്യക്തിയെ, എൻ്റെ ആ സ്നേഹഭാജനത്തെ ഞാൻ എങ്ങനെയാണെന്ന് കണ്ടുമുട്ടുക? അതിന്റെ മറുപടി അള്ളാഹ് പറഞ്ഞു, വഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മൾ അള്ളാഹുലേക്ക് മടങ്ങുന്നവരാണ്. നമ്മൾ അള്ളാഹുലേക്ക് മടങ്ങുമ്പോൾ നേരത്തെ മടങ്ങിയവരുമായി കണ്ടുമുട്ടാൻ കഴിയും. അതൊരു ആശ്വാസവാക്കാണ്, ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ എന്നുള്ളത്. അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് പരസ്പരം കണ്ടുമുട്ടാൻ കഴിയും. ഈ ഒരു വികാരമാണ് ഒരാളുടെ മരണത്തിന്റെ പേരിൽ ജീവിച്ചിരിക്കുന്നവർ അവരുടെ മനസ്സിലുണ്ടാവേണ്ടത് ഈ വികാരമാണ്. അപ്പൊ പിന്നെ ഒരുപാട് ദുഃഖവും ഖേദവും ഒന്നും ഉണ്ടാവില്ല. ബയാനു അക്കാബീരിഹിം, പണ്ഡിതന്മാരുടെ കൗലുകളെ വിവരിക്കൽ, മഹാന്മാരുടെ എന്താ മൗത്തിൽ വരുതി, ഓരോരുത്തരുടെയും കുട്ടി മരണപ്പെടുന്ന അവസരത്തിൽ. ഹക്കുൻ അലാമൻ മാത്ത വലതുഹു, ഹക്കുൻ ബാധ്യതയാണ് അലാമൻ ഒരാളുടെ മേൽ, മാത്ത വലതുഹു അയാളുടെ കുട്ടി മരിച്ചു, ഔ കരീബും മിൻ അഖാരിബിഹി അല്ലെങ്കിൽ അയാളുടെ അടുത്ത ബന്ധുക്കൾപ്പെട്ട ഒരാൾ മരിച്ചു, എന്നാൽ അയാൾക്ക് ബാധ്യതയാണ് അൻ യുനസ്സിലഹു ആ മരണപ്പെട്ട വ്യക്തിയെ ഇയാൾ ഇറക്കല്, ഫീ തഖദ്ദുമിഹി അയാൾ മുൻകടന്ന വിഷയത്തിൽ, അലഹി ഇയാളേക്കാൾ, ഫിൽ മൗത്ത് മരണത്തിൽ ഇയാളേക്കാൾ അയാൾ മുൻകടന്നു, അയാൾ നേരത്തെ മരിച്ചു, ആ വിഷയത്തിൽ അയാളെ ഇറക്കൽ ഹക്കാണ്. എവിടെ ഇറക്കുക? മൻസിലത്തമ്മ ഒരു സ്ഥാനത്ത്. ലൗക്കാന ഇവർ രണ്ടുപേരുമായിരുന്നു വെക്കുക, ഫീ സഫറിന് ഒരു യാത്രയിൽ. അപ്പൊ ഫസബക്കഹുൽ വലത് ഇയാളേക്കാൾ കുട്ടി മുൻകടന്നു, ഇലൽ ബലദ് നാട്ടിലേക്ക്, അല്പം നേരത്തെ നാട്ടിലേക്ക് പോയി. അല്ലദീ ഹുവ മുസ്തഖറുഹു ആ നാട് ഇയാളുടെ മുസ്തഖറാണ്, ഇയാൾ അവിടെയാണ് എത്തേണ്ടത്, ഇയാളുടെ വാസസ്ഥലം, സ്ഥിരപ്പെടേണ്ട സ്ഥലം, വത്തനു അയാളുടെ സ്വദേശം. അങ്ങോട്ടേക്ക് ഈ കുട്ടി നേരത്തെ പോയി. അപ്പൊ ഫൈനു നിശ്ചയമായും ലാ യഅദുമു അലൈഹി ഇയാളുടെ മേൽ വളരുകയില്ല, വലുതാവുകയില്ല, തഅസ്സുഫുഹു അയാളുടെ ദുഃഖമൊന്നും അവിടെ വലുതാവുകയില്ല. കാരണം ലിഇൽമിഹി ഈ പിതാവിനെ അറിയുന്ന കാരണത്താൽ, അന്നഹു ഇയാളും ലാഹിക്കും ബിഹി ആ കുട്ടിയോട് ചെന്ന് ചേരും, അലൽ ഖുർബി കുറച്ചു നേരം കഴിയുമ്പോൾ നമ്മളവിടെ എത്തും, ആ നേരത്തെ ഒരു ബസ്സിൽ കയറി പോയെന്നേ ഉള്ളൂ. അപ്പൊ പിന്നെ അവിടെ ഖേദമില്ല. ഫലൈസ ബൈനഹുമാ അപ്പൊ ഇവർ രണ്ടുപേരുടെ ഇടയിൽ ഇല്ല ഇല്ലാ തഖദ്ദുമുൻ വ തഅഖുറുൻ മുന്തലും പിന്തലും അല്ലാതെ ഇല്ല. വഹാക്കദൽ മൗത്തു ഇപ്രകാരമാണ് മരണവും. കാരണം പിന്നെ മഅനാഹു മരണത്തിന്റെ ആശയം മഅന അസ്സബ്ഖു ഇലൽ വതനി സ്വദേശത്തിലേക്ക് മുൻകടക്കലാണ്. ഇലാ അൻ യൽഹഖൽ മുത്തഅഖിറു മുത്തഅഖിർ പിന്തിയാള് എത്തുന്നത് വരെ ഇയാൾ മുൻകടന്ന് നിൽക്കുക. എത്തിക്കഴിയുമ്പോൾ അവരൊന്നാവും. സാബിക്കിന്റെ വിഷയം അവിടെ ഇല്ലല്ലോ പിന്നെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ. വൈദ ഒത്തക്കദ ഹാദാ ഇതിനെ ഒരാൾ അടിയുറച്ച് വിശ്വസിച്ചാൽ കല്ല ജസഉഹു വഹുസുനുഹു അയാളുടെ പരിഭ്രമവും അയാളുടെ ദുഃഖവും എല്ലാം കുറയും. ലാസിയമ പ്രത്യേകിച്ച് വഖദ് വറദ ഫി മൗത്തിൽ വലദി പിന്നെ കുട്ടിയുടെ മരണത്തിന്റെ വിഷയത്തിൽ വന്നിട്ടുണ്ട് മിനസ്സവാബി പ്രതിഫലത്തിനാൽ മാ യുജ്സി ബിഹി കുല്ല മുസാബ് എല്ലാ മുസീബത്തിനെയും എല്ലാ മുസീബത്ത് ബാധിച്ചവനെയും ആശ്വസിപ്പിക്കുന്ന ആശ്വാസവാക്ക് വന്നിട്ടുണ്ട്. വറദ ഫീ മൗത്തിൽ വലദി, ഒരു കുട്ടിയുടെ മരണത്തിന്റെ വിഷയത്തിൽ വന്നിട്ടുണ്ട്. മിന സവാബി, പ്രതിഫലത്തിനാൽ, മാ ഒരു പ്രതിഫലം, യുജിസി ബിഹി, യുജിസ ബിഹി, ആ പ്രതിഫലം കൊണ്ട് ആശ്വസിപ്പിക്കപ്പെടും. കുല്ലു മുസാബിൻ, എല്ലാ മുസീബത്ത് ബാധിച്ചവനെയും പ്രശ്നങ്ങൾ ഉണ്ടായവരെല്ലാം ആശ്വസിപ്പിക്കപ്പെടുന്നതായ ഒരു സവാബ് പറഞ്ഞിട്ടുണ്ട്. മരണപ്പെട്ട കുട്ടി മരണപ്പെട്ടാൽ എന്താണ് കിട്ടുന്നത്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഅൻ ഉഖദ്ദിമ സിഖ്തൻ, ഒരു ചാപിള്ളയെ ഞാൻ മുന്നിടിയിക്കുക എന്നുള്ളത്. ചാപിള്ള ശരിയായി പ്രായമായ കുട്ടി പോലും അല്ല, ചാപിള്ള ആയിക്കോട്ടെ, അതിനെ മുന്തിക്കുക, അത് നേരത്തെ മരണപ്പെട്ട അള്ളാഹിന്റെ അടുക്കലേക്ക് എത്തുകയാണ്. അതുപോലും അഹബ്ബു ഇലയ്യ, എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. മിൻ അൻ ഉഖല്ലിഫ മിഅത്ത ഫാരിസിൻ, 100 കുതിരപ്പടയാളികളെ ഞാൻ മുന്തിക്കുന്നതിനേക്കാൾ. കുല്ലുഹും യുഖാതിലു ഫീ സബീലില്ലാഹി, അവരെല്ലാം അള്ളാഹുവിന്റെ വഴിയിൽ യുദ്ധം ചെയ്യുന്നവരാണ്. അതിനേക്കാൾ എനിക്ക് ഇഷ്ടം ഒരു ചാപിള്ളയെ മുന്തിക്കല. അഥവാ എന്നിൽപ്പെട്ട ആരെങ്കിലെല്ലാം നേരത്തെ മരണപ്പെട്ടു പോവുക ചെറുപ്പത്തിലെ കുഞ്ഞായി, അതിൽ പേരിൽ ഞാൻ ക്ഷമിക്കുക, അതിന്റെ പ്രതിഫലം വല്ലാത്ത പ്രതിഫലമാണെന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. മരണപ്പെട്ട ആ കുട്ടി നാളെ മഹ്ശറയിൽ ഈ പിതാവിന്റെ മാതാവിന്റെ മുണ്ട് പിടിച്ച് തുണി പിടിച്ച് സ്വർഗത്തിലേക്ക് നയിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വൈന്നമാ ദക്കറ സിഖ്ത, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലിയൊരു കുട്ടിയെ പറ്റി പറയാതെ ചാപിള്ളയെ സംബന്ധിച്ച് പറയാൻ കാരണം തംബീഹം ബിൽ, അതിന് ഏറ്റവും താഴെ ഉള്ളത് കൊണ്ട് ഉണർത്താൻ വേണ്ടി, അലല അലയുടെ മേൽ. അപ്പോ പിന്നെ തീരെ ചെറിയ ഒരു കുഞ്ഞാകാൻ പോലും ആയിട്ടില്ലാത്ത, വളർച്ച പോലും പൂർത്തിയാകാത്ത ഒന്നിനെ മുന്തിച്ചാൽ തന്നെ കൂലി കിട്ടുമെങ്കിൽ വളർച്ചയെല്ലാം പൂർത്തിയായ നമ്മുടെ മനസ്സിൽ സ്നേഹം കോരിയിട്ട ഒരു കുഞ്ഞ് മരണപ്പെട്ടാൽ അപ്പോൾ എന്ത് പ്രതിഫലമായിരിക്കും കിട്ടുക? അതുകൊണ്ടാണ് സിഖത്തിനെ ആദ്യം പറഞ്ഞു പോയില്ല. അങ്ങനെ അല്ലെങ്കിൽ സവാബ് പ്രതിഫലം അലാ ഖദ്രി മഹല്ലിൽ വലദി മിനൽ ഖൽബി, ഖൽബില് കുട്ടിയുടെ മഹല്ലിന്റെ ഖദിറനുസരിച്ചാണ്, ഏത് സ്ഥാനമാണ് കൽബിലുള്ളത് അതനുസരിച്ചാണ് പ്രതിഫലം കിട്ടുന്നത്. വഖാല സയ്യിദ് ബിൻ അസ്ലമ റഹിമഹുല്ലാ തൂഫിയ ബിനു ലി ദാവൂദ് അലൈഹിസ്സലാം, ദാവൂദ് അലൈഹിസ്സലാമിന് ഒരു കുട്ടി മരണപ്പെട്ടു. ഫഹസിന അലൈഹി, അദ്ദേഹം അതിന്റെ മേൽ ദുഃഖിച്ചു. ഹുസ്നൻ ശദീദൻ, കഠിനമായ ദുഃഖം ദുഃഖിച്ചു. ഫഖീല ലഹു, അദ്ദേഹത്തിനോട് പറയപ്പെട്ടു, മാ കാന ഇദ്ലുഹു ഇൻദക, മാ എന്താണ് കാന അതായത് ഇദ്ലഹു ഈ കുട്ടിക്ക് സമം, എന്തൊക്കെ താങ്കളുടെ അടുക്കൽ ഈ കുട്ടിക്ക് സമം എന്താണുള്ളത്? ഖാല ദാവൂദ് അലൈഹി സ്വലാം പറഞ്ഞു, മിൽഉൽ അർദി ദഹബ, ഭൂമി നിറയെ സ്വർണം.
ഖീല ലഹു, അപ്പൊ അദ്ദേഹത്തിനോട് പറയപ്പെട്ടു, ഫൈനലൊക്കെ താങ്കൾക്കുണ്ട് മിനൽ അജ്രി പ്രതിഫലത്തിനാൽ ഫിൽ ആഖിറത്തിൽ മിസ്ല ദാലിക, ആ കുട്ടിക്ക് ഈ ഭൂമിയെ മൊത്തം സ്വർണം നിറച്ചതിനേക്കാൾ നിങ്ങളുടെ മുമ്പിൽ സ്ഥാനമുണ്ടെങ്കിൽ അത്രയും പ്രതിഫലം നിങ്ങൾക്ക് അല്ലാഹു തആല നൽകും ക്ഷമിക്കുമ്പോൾ. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യമൂതു ലി അഹദിൻ മിനൽ മുസ്ലിമീന, മുസ്ലിമുകളിൽപ്പെട്ട ഒരാൾക്കും മരണപ്പെടുകയില്ല സലാസത്തും മിനൽ വലദി, മൂന്ന് കുട്ടികൾ. അങ്ങനെ ഫയഹ്തസിബുഹും, ആ കുട്ടികൾ മരണപ്പെട്ടതിൻ്റെ പേരിൽ അവർക്കുള്ള ക്ഷമിച്ചതിൻ്റെ പ്രതിഫലത്തിന് ഇയാൾ ആഗ്രഹിക്കുകയും ചെയ്യും. എങ്കിൽ ഇല്ലാ കാനൂ ലഹു ജുന്നത്തൻ മിനന്നാർ, ആ കുട്ടികൾ ഇയാൾക്ക് സ്വർഗത്തിൽ നരകത്തിൽ നിന്നുള്ള ഒരു പരിചയമായിട്ട് അല്ലാണ്ടാവുകയില്ല, അഥവാ പരിചയമായിട്ടാകും. ഒരു കുട്ടി, മൂന്ന് കുട്ടികൾ മരിക്കുകയും അതിൻ്റെ പേരിൽ അള്ളാഹുവിനെ ക്ഷമിച്ച് അതിൻ്റെ പ്രതിഫലം ഇയാൾ കാക്ഷിക്കുകയും ചെയ്താൽ അയാൾക്കത് നരകത്തിൽ നിന്നുള്ള പരിചയമായിട്ട് മാറും. ഫഖാലത്ത് ഇംറത്തുൻ ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലുണ്ടായിരുന്ന ഒരു പെണ്ണ് ചോദിച്ചു, അവിസ്നാനി, നബിയെ രണ്ട് കുട്ടികളാണെങ്കിലോ? കാല അവിസ്നാനി, രണ്ടാണെങ്കിലും അങ്ങനെ തന്നെയാണ് നിയമം. അപ്പോൾ വൽ യുഖ്ലിസിൽ വാലിദു അൽ ദുആ ലിവലദിഹി, പിതാവ് അവൻ്റെ കുട്ടിക്ക് വേണ്ടിയുള്ള ദുആയെ ഖാലിസാക്കട്ടെ ഇൻദൽ മൗത്തി, ആ കുട്ടി മരിക്കുമ്പോൾ. കാരണം ഫൈന്നു അർജ ദുആഅൻ, ആ ദുആ ഏറ്റവും പ്രതീക്ഷിക്കപ്പെടുന്ന ദുആയാണ്. അഖ്റബു ഏറ്റവും അള്ളാഹുവിലേക്ക് എത്തുന്നതിലേക്ക് അടുത്ത ഏറ്റവും ദുആയ ഇലൽ ഇജാബത്തി, ആ ദുആയിൽ ഇജാബത്തിലേക്ക് ഏറ്റവും അടുത്ത ദുആയാണ് കുട്ടികൾക്ക് വേണ്ടി കുട്ടികൾ മരിച്ചതിന് ശേഷമുള്ള ദുആ. അള്ളാഹു നമ്മുടെ എല്ലാം കുഞ്ഞുങ്ങളെ സ്വാലിഹീങ്ങളായി വളർത്തി മുഅ്മിനീങ്ങളായി ഈ ലോകത്ത് ജീവിച്ച് മുസ്ലിമീങ്ങളായി മരിച്ച് നമ്മളെയും അവരെയും അള്ളാഹു അവൻ്റെ അനുഗ്രഹത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. വഖഫ മുഹമ്മദ് ബിൻ സുലൈമാൻ അലാ ഖബരി വലദിഹി, മുഹമ്മദ് ബിൻ സുലൈമാൻ എന്ന മഹാൻ അദ്ദേഹത്തിന്റെ കുട്ടിയുടെ ഖബറിനടുക്കൽ നിന്നു. ഫഖാല അല്ലാഹുമ്മ ഇന്നി അസ്ബഹതു, പടച്ചവനെ ഞാൻ നേരം വെളുപ്പിച്ചു. അർജൂ ലക അർജൂക ലഹു, ഞാൻ നിന്നെ ആഗ്രഹിക്കുന്നു നിലയിൽ ലഹു അയാൾക്ക് വേണ്ടി. വാഖാഫക, നിന്നെ ഞാൻ ഭയപ്പെടുന്നു അലിയ അയാളുടെ മേൽ. അതുകൊണ്ട് അയാൾക്ക് വേണ്ടി ഞാൻ നിന്നെ ആഗ്രഹിക്കുന്നു, അഥവാ നിന്റെ അനുഗ്രഹത്തിനെ ആശിക്കുന്നു. അയാളുടെ മേൽ നിന്റെ ശിക്ഷയെ ഞാൻ ഭയക്കുന്നു. അതുകൊണ്ട് ഫഹഖിഖ് റജായി, എൻ്റെ റജായിനെ നീ ഉറപ്പിച്ചു തരണേ ആഗ്രഹത്തിന്. വആമിൻ ഖൗഫി, എൻ്റെ ഭയത്തിനെ നീ നിർഭയത നൽകണേ. വഖഫ അബൂ സിനാനിൻ അലാ ഖബരി വലദിഹി, അബൂ സിനാൻ എന്ന മഹാൻ അദ്ദേഹത്തിന്റെ കുട്ടിയുടെ ഖബറിനടുക്കൽ നിന്നു. ഫഖാല അല്ലാഹുമ്മ ഇന്നി ഖദ് ഗഫർതു ലഹു മാ വജബ ലി അലൈഹി, പടച്ചവനെ ഞാൻ ഇയാൾക്ക് മാപ്പ് ചെയ്തു കൊടുത്തു എൻ്റെ മോന്. മാ വജബലി അലൈഹി, എനിക്ക് അയാൾ നൽകേണ്ടിയിരുന്ന പിന്നെ അനുഗ്രഹ പിന്നെ ഖിദ്മത്തുകൾ, സഹായങ്ങൾ, അതിൽ എന്തെങ്കിലും ന്യൂനത ഉണ്ടായെങ്കിൽ ഞാൻ അതിന് പുറത്തു കൊടുത്തു. ഖദ് ഗഫർതു ലഹു മാ ഒന്നിനെ വജബലി, അതെനിക്ക് നിർബന്ധമായി കിട്ടേണ്ടതായിരുന്നു, അല്ലെങ്കിൽ അയാളുടെ മേൽ നിർബന്ധമായിട്ട്. അതുകൊണ്ട് പഠിച്ചവനെ അയാൾ എനിക്ക് നൽകാത്ത കിട്ടേണ്ടിയിരുന്നതിന് ഞാൻ പുറത്തു കൊടുത്തു. അതുകൊണ്ട് ഫഗ്ഫിർ ലഹു, നീ അവന് പുറത്തു കൊടുക്കണേ. മാ വജബ ലക അലൈഹി, നിനക്ക് കിട്ടേണ്ടതിന് അലൈഹി അവന്റെ മേൽ നിർബന്ധമായ നിലയിൽ ആ കുട്ടി നിനക്ക് വേണ്ടി ചെയ്തു തരേണ്ടത് വീഴ്ച വരുത്തിയെങ്കിൽ പഠിച്ചവനെ നീ മാപ്പാക്കണേ. കാരണം ഫൈന്നക അജ്വദു വ അക്രമു, നീ ഏറ്റവും ദാനം ചെയ്യുന്നവനാണ്, നീ ഏറ്റവും മാന്യനാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹു നമുക്ക് ദാനം ചെയ്യുമാറാകട്ടെ. വവഖഫ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അള്ളാഹു ദാനം ചെയ്യട്ടെ, ഭാര്യമാർക്കും അള്ളാഹു ദാനം ചെയ്യട്ടെ. വവഖഫ അറാബിയുൻ അലാ ഖബരി ഇബ്നിഹി, ഒരു അറാബിയായ മനുഷ്യൻ അയാളുടെ മകന്റെ ഖബറിനടുക്കൽ നിന്ന് ഫഖാല അല്ലാഹുമ്മ ഇന്നി ഖദ് വഹബത്തു ലഹു മാ ഖസുറ ഫീഹി, ഞാൻ അയാൾക്ക് ഹിബത്തായിട്ട് നൽകി, ദാനമായി നൽകി. മാ ഖസുറ ഫീഹി, അയാൾ എന്തൊരു വിഷയത്തിലാണോ എനിക്കുള്ള സഹായത്തിൽ ഹിദ്മത്തിൽ വീഴ്ച വരുത്തിയത് അതിന് ഞാൻ അവന് ദാനമായി നൽകി. മിൻ ബിർരി, എന്താണ് വീഴ്ച വരുത്തിയത്? എനിക്ക് ചെയ്യേണ്ട ഉപകാരം, എനിക്ക് വേണ്ട ബിർറുൽ വാലിദൈനി ഉണ്ടല്ലോ, എനിക്ക് വേണ്ടി ചെയ്യേണ്ട ഉപകാരം, അതിലവൻ വീഴ്ച വരുത്തിയത് ഞാൻ അവന് ദാനമായിട്ട് നൽകി പഠിച്ചവനെ. അതുകൊണ്ട് ഫഹബിലഹു, നീ അവന് ദാനമായി നൽകണേ. മാ ഖസുറ ഫീഹി, നീ അവൻ എന്തിലാണോ വീഴ്ച വരുത്തിയത്, മിൻ താഅത്തിക, നിന്റെ വഴിപ്പെടലിൽ എന്ത് വിഷയത്തിലാണോ വീഴ്ച വരുത്തിയത് അത് നീയും അവന് നീ ദാനം നൽകണേ എന്ന് ആ അറാബി ദുആ ചെയ്തു. അപ്പോ ആ കുഞ്ഞുങ്ങൾ മരിക്കുമ്പോൾ അഥവാ മരണപ്പെട്ടെങ്കിൽ ദുഃഖിക്കുകയല്ല വേണ്ടത്. അൽഹംദുലില്ലാ, ആ കുഞ്ഞ് നമുക്ക് വേണ്ടി അജറും ളുഹറും എല്ലാം ആകാൻ വേണ്ടി, ഫറത്തും എല്ലാം ആകാൻ വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം രക്ഷിക്കട്ടെ, കുടുംബങ്ങളെ അള്ളാഹു രക്ഷിക്കട്ടെ, ഭാര്യ സന്താനങ്ങളെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നാം ഏവരെയും അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ബിഹഖ് സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.